വെണ്ണയുരുള വലങ്കൈയിലും പുല്ലാങ്കുഴൽ ഇടം കൈയിലും വെച്ച് മോദമോടെ ഇന്ന് പുഞ്ചിരി തൂകി കാറോളി വർണ്ണനാം പൊന്നുണ്ണിക്കണ്ണൻ ശ്രീലകത്ത് നിൽപ്പതുണ്ട്. വേണുഗോപാലന്റെ പാദാംബുജങ്ങളിൽ പൊൻതളമിന്നിത്തിളങ്ങിടുന്നു. പട്ടുകൗപീനം പൊന്നരഞ്ഞാണം കൈവള തോൾവള കാതിൽ പൂക്കൾ നെറ്റിയിൽ ഗോപിയണിഞ്ഞു കാണാം. മുല്ലമൊട്ടുമാല പതക്കമാല കണ്ടത്തിൽ ചേർന്നു കിടക്കുന്നു വളയമാല. സ്വർണഹാരങ്ങൾക്ക് നടുവിലായിന്ന് ഗോപീ തിലകം ചാർത്തിക്കാണാം. ഭംഗിയിൽ കൊരുത്ത മലർമാലകളും ഉണ്ണിതൻ ഗളത്തിലായി കാൺമതുണ്ട്. പൊന്നിൻ കിരീടം തിരുമുടിമാലകൾ വിധാനമായുണ്ട മാലകൾക്കിടയിൽ വേണുവും വെണ്ണയും പിടിച്ചിന്ന് മോദമോടെ ഭക്തരെ നോക്കി പുഞ്ചിരി തൂകും പൊന്നുണ്ണിക്കണ്ണനെ മനസാ സ്മരിച്ച് നാമപുഷ്പങ്ങളാൽ പൂജിച്ചിടാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, Hare Krishna Hare Krishna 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 Hare Hare, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, Hare Krishna Hare Krishna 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 Hare Hare. Hare Krishna. ജയ് ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.